ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
ഒരു സിനിമയിൽ ചുരുങ്ങിയത് ഇരുപത് ചുംബനം മതിയായി ചുംബനത്തിൽ നിന്നും വിരമിച്ച് ഈ നടൻ. സിനിമയിലെ ചുംബനവീരനാണ് ഇമ്രാൻ ഹാഷ്മി. ക്യാമറ ടെക്നിക് ഉപയോഗിച്ച് താരങ്ങൾ ചുംബിക്കുന്ന കാലത്താണ് പ്രണയരംഗങ്ങളിൽ ഇഴുകിച്ചേർന്ന് അഭിനയിച്ചും ലിപ്ലോക്കുമൊക്കെയായി ഇമ്രാൻ ഹാഷ്മി ഞെട്ടിച്ചത്. എന്നാൽ സിനിമയിൽ വന്ന കാലം മുതൽ തലയിൽ ചാർത്തപ്പെട്ട ആ പേര് നീക്കാൻ ഒരുങ്ങുകയാണ് ഹാഷ്മി. അതിൻ്റെ ഭാഗമായി ചുംബനങ്ങളിൽ നിന്നും താൻ വിരമിച്ചെന്നാണ് താരത്തിൻ്റെ പ്രഖ്യാപനം. ചുംബിച്ച് മതിയായി, എൻ്റെ വേദന ആരറിയാൻ. പതിനേഴ് വർഷം നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ, ഒരു സിനിമയിൽ ചുരുങ്ങിയത് ഇരുപത് ചുംബന രംഗങ്ങൾ കാണും, ഹാഷ്മി വ്യക്തമാക്കി. ഇത്തരം രംഗങ്ങളോട് എതിർപ്പില്ല. ഒരു തരത്തിൽ ഹിറ്റ് സിനിമകൾ ഇവ സമ്മാനിക്കുകയും ചെയ്തു. പക്ഷേ അഭിനേതാക്കൾക്ക് ലേബൽ ചാർത്തപ്പെടും. മറ്റാർക്കും ലഭിക്കാത്ത അതിശയിപ്പിക്കുന്ന വിളിപ്പേരാണ് തനിക്ക് ലഭിച്ചത്, താരം പറയുന്നു. ഏതെങ്കിലും തരത്തിൽ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെട്ടാൽ അതിൽ നിന്നും പിന്മാറ്റം ബുദ്ധിമുട്ടാണ്. ഒരൊറ്റ ദിവസം കൊണ്ട് ആ ഇമേജ് മാറ്റാൻ കഴിയും. തൻ്റെ പുതിയ ചിത്രമായ വൈ ചീറ്റ് ഇന്ത്യ പോലുള്ള സിനിമകളിലൂടെ വ്യത്യസ്തമായ റോളുകൾ ചെയ്യാനാണ് ശ്രമം. ഇന്ത്യൻ വിദ്യാഭ്യാസ രംഗത്തെ ചതികളെക്കുറിച്ചാണ് സൗമിക് സെൻ സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം പറയുന്നത്. എന്തായാലും ചിത്രത്തിൽ ഹാഷ്മി ചുംബിക്കില്ലെന്ന് വിരമിക്കൽ പ്രഖ്യാപനത്തോടെ ഉറപ്പായി.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. GOSSIP BAZAAR.